അഞ്ഞൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ കാർഷിക വിഭാഗം ഇൻസ്റ്റിറ്റ്യൂട്ട് യൂണിയൻ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ കാർഷിക വിഭാഗം ഇൻസ്റ്റിറ്റ്യൂട്ട് യൂണിയന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ദരുവ എന്ന പേരിലായിരുന്നു ഇത്തവണത്തെ കോളേജ് യൂണിയന്റെ പരിപാടികൾ സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ നന്നായി നടത്തിയെടുക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമുക്കുള്ളൊരു കോൺഫിഡൻസ്, ഈ സ്റ്റുഡൻസ് വന്ന് വളണ്ടിയറായി നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ലാതെ വളരെ ചിട്ടയോടുകൂടി സിസ്റ്റമാറ്റിക്കായി നല്ല രീതിയിൽ ഏത് പ്രോഗ്രാമും നടത്തിയെടുക്കാൻ ആർ എ ആർ എസിലെ കുട്ടികൾക്ക് പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ കോൺഫിഡൻസ്. കാരണം അത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത വിശ്വാസ്യതയാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ക്ലാസ് കൊടുത്തിരുന്നു. അങ്ങനെ ഒരു അനുഭവം കൂടി ഉണ്ട് സ്റ്റുഡൻസ്. ഇപ്പൊ സമയം കിട്ടുന്നില്ല. എന്തായിരുന്നാലും ഒരു നല്ലൊരു അനുഭവമായിരുന്നു. എനിക്ക് കുറെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയിട്ടുണ്ട്. വിദ്യാർത്ഥി യൂണിയൻ എന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ പഠിക്കുന്ന ആ കാലഘട്ടത്തിലെ സ്റ്റുഡൻസിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബോഡിയാണ്. അധ്യാപകർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനുള്ള ബോഡികളുണ്ട്, അവസരങ്ങളുണ്ട്. ഇവിടുത്തെ തൊഴിലാളികൾക്ക് അവരുടെ കാര്യങ്ങൾ പറയാനുള്ള അവസരങ്ങളുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ കാര്യങ്ങൾ പറയുക മാത്രമല്ല, അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, അവരുടെ കഴിവുകളെ യഥാർത്ഥത്തിൽ പ്രകടിപ്പിക്കാൻ.
ചടങ്ങിൽ എൻഡോമെന്റ് വിതരണവും എം എൽ എ നിർവഹിച്ചു. കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ പി രാജി അധ്യക്ഷയായിരുന്നു. Doctor V Thulasi, doctor J Jiji Allen, doctor Malini Nilamudi, Vaibhav Jyothi, Bisnin Shahina തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.